സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
സംസ്ഥാനത്തെ മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾക്ക് വൻ വിലവർധനവും സാധനങ്ങൾ ലഭ്യവുമല്ലാത്ത അവസ്ഥയ്ക്കുമെതിരെ മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കാളികാവ് മാവേലി സ്റ്റോറിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. കാളികാവ് ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ ധർണ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ് ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ ധർണ സിന്ദാബാദ്! നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? അമ്മമാരെ, നിങ്ങൾ അറിഞ്ഞോ? പിണറായിയുടെ തോന്നിയാസം, പിണറായിയുടെ തോന്നിയാസം! തൊട്ടതിനെല്ലാം വില കൂട്ടിയിട്ട് നാടുവാണ് നടക്കുന്ന നാറിയ മുഖ്യ പിണറായിയെ, നാറിയ മുഖ്യ പിണറായിയെ, നാട് കാക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് വീട്ടമ്മമാരെ സംഘടിപ്പിച്ച് സംസ്ഥാന വ്യാപകമായി മഹിളാ കോൺഗ്രസ് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് കാളികാവ് മാവേലി സ്റ്റോറിന് മുന്നിൽ ധർണ നടത്തിയത്. സബ്സിഡി ഇനങ്ങളിൽപ്പെട്ട യാതൊരു സാധനവും മാസങ്ങളായി മാവേലി സ്റ്റോറുകളിൽ ലഭ്യമല്ല. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനാൽ മാവേലി സ്റ്റോറുകളിൽ ആരും തന്നെ എത്തുന്നുമില്ല. സബ്സിഡിയില്ലാത്ത സാധനങ്ങൾക്ക് പൊതുവിപണിയിലെ വിലയേക്കാൾ കൂടുതൽ തുക കൊടുക്കുകയും വേണം. പൊതുവിപണിയിൽ ഇടപെട്ട് സാധനങ്ങളുടെ വില നിയന്ത്രിക്കാനാണ് മാവേലി സ്റ്റോറുകളും കൺസ്യൂമർ സ്ഥാപനങ്ങളുമെല്ലാം പ്രവർത്തിക്കുന്നത്. കുത്തകകൾക്കും വൻകിടക്കാർക്കും ഗുണകരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന സംസ്ഥാന സർക്കാർ പാവപ്പെട്ട ജനങ്ങളെ അവഗണിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഇന്നലെ നാനൂറ്റി മുപ്പത്തഞ്ച് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടിയിരുന്ന സാധനങ്ങൾക്ക് ഇന്ന് ഒറ്റയടിക്ക് എഴുന്നൂറ്റൻപത് എണ്ണൂറ് രൂപ കൊടുക്കേണ്ട രീതിയിൽ രൂക്ഷമായി വില വർദ്ധിപ്പിച്ചിട്ട് പാവപ്പെട്ടവന്റെ പാർട്ടിക്ക് ഇതിനെക്കുറിച്ചൊരു മിണ്ടാട്ടമില്ല. ഇന്നിറങ്ങിയ മലയാള മനോരമയിൽ കൗതുകകരമായ ഒരു വാർത്തയുണ്ട്, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. എന്താ വാർത്ത? ഞാൻ ഇവിടെ നിൽക്കുന്ന ചാനൽ സുഹൃത്തുക്കളോട് പറയുകയാണ്, ഇന്ന് മനോരമയിൽ ഒരു വാർത്തയുണ്ട്. എന്നറിയോ? കേരളത്തിലെ ഒരു ചാനലുകാരും മാവേലി സ്റ്റോറിലോ കോപ്പറേറ്റീവ് സ്റ്റോറിലോ പോയി നിങ്ങൾ ഫോട്ടോ എടുക്കാൻ പാടില്ല, നിങ്ങൾ വീഡിയോ എടുക്കാൻ പാടില്ല. ഇന്നലെ കേരളത്തിന്റെ സപ്ലൈകോയുടെ എം ഡി പുതിയ ഓർഡർ ഇറക്കിയിരിക്കുകയാണ്. ചാനലുകാരോടും പത്രക്കാരോടും ഈ കൺസ്യൂമർ സ്റ്റോറുകളുടെ, മാവേലി സ്റ്റോറുകളുടെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാണം മാനമുണ്ടോ നിങ്ങൾക്കൊക്കെ? എന്താ വീഡിയോ എടുത്താൽ? അതിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്, അതിൽ പ- പട്ടി പെറ്റ് കിടക്കുക.
മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് സി ഷാഹിന അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, കാളികാവ് ഗ്രാമപഞ്ചായത്ത് president P Shijimol, Thuvvur panchayat president P T ജ്യോതി, ചോക്കാട് മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി ബേബിലത, I Mujeeb Rahman തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.